ആരൂടെ ആരൂടമ്മ ശങ്കരോ നായരേ കാട്ടാമ്പ നല്ലമ്മേടെ ശങ്കരോ നായരേ.
അരമണി കിലുക്കവും കോൽത്താളവും കേട്ടാൽ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് പൂരത്തിന് എതിരേൽക്കാനായി ഒരുങ്ങും. പാണ സമുദായത്തിൽപ്പെട്ട കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഈ കലയ്ക്ക് എങ്ങനെയാണ് നായാടിക്കളി എന്ന് പേര് വീണതെന്നറിയാമോ? ആണ്ടിയും നായാടിയും ഏത് ദേവീദേവന്മാരെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് അറിയാമോ? ഇൻ ക്രിയേഷൻ സ്റ്റോറി സീരീസിന്റെ ഭാഗമായി ഇക്കുറി പൂരത്തിനെത്തുന്ന നായാടിക്കളിയുടെ കഥയാണ് പറയുന്നത്.
കാട്ടകമ്പാലമ്മേ ഭഗവതിയെ ദേവിയെ അങ്ങനെ ആരൂട ആരൂട ശങ്കരനായരേ വനദുർഗ ദേവിയാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ഇത് മരത്തിൻ്റെയാണ്. നിങ്ങളുടെ കോല് ഉപയോഗിക്കുന്നത് പനതയാണ്. നിങ്ങൾ കാലപ്പഴക്കമായിട്ട് പൂരം അറിയിക്കാൻ നടക്കുകയാണ്. വീട് വീടാന്തരം നിങ്ങൾ കയറി ഇറങ്ങും. ഏതൊരു കാവിലേക്കും ഞങ്ങൾ പോകും. മങ്ങാട് തൊട്ടിട്ട് തെച്ചിട്ടുകാവ് ഭഗവതി ക്ഷേത്രം വരെ ഞങ്ങൾ പോകും. ഞങ്ങൾ കൊല്ലം തോറും നടത്തി വരുന്നൊരു നാടൻ കലാപരിപാടിയാണ്. നിങ്ങളുടെ വീട് വീടാന്തരം നിങ്ങൾ കയറി ഇറങ്ങും. കാശ് അരി നെല്ല് കിട്ടിയായിരുന്നു. ഇപ്പം അരി നെല്ലൊന്നുമില്ല. ഇപ്പം ഈ കാശ് മാത്രം ഞങ്ങൾക്ക് സംഭാവനയായിട്ട് തരും.
ഇത് പൂരം വന്നെങ്കിൽ
ഈ പൂരം വന്നാലാണ് ഞങ്ങൾ ഈ കാര്യം ഈ നാടൻ കലയായിട്ട് നിങ്ങൾ ഇറങ്ങുള്ളൂ.
ഞങ്ങൾ വന്നാണ് പൂരം എല്ലാം.
നിങ്ങളുടെ പൂരം നിങ്ങൾ ചെല്ലണം. വീട് വീടാന്തരം ഞങ്ങൾ ചെല്ലണം. അത് ഭഗവതിയുടെ കൂടെ പോവുക. പക്ഷെ ഇവിടെ ആനപ്പര, Kattakampal ആനപ്പരയാണ്. ആനപ്പര എന്ന് വെച്ചാൽ നേരം വൈകും, മൂന്ന് മൂന്നര നാല് മണിയാകും പറ തുടങ്ങുമ്പോൾ. അപ്പം നിങ്ങൾക്ക് പരക്കാരെ കൂടെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വീട് വീടാന്തരം നിങ്ങൾ കയറി ഇറങ്ങും. പൂരം അറിയിക്കാൻ വേണ്ടിയിട്ട് നാടൻ കലയാണിത്.
പാണ സമുദായത്തിൽപ്പെട്ടവരാണ് കളിക്കുന്നതെങ്കിലും എന്തുകൊണ്ടാണ് ഈ കളി നായാടി കളിയെന്ന് വിളിക്കപ്പെടുന്നതെന്ന ചോദ്യത്തിന് കലാകാരന്മാർ ഉത്തരം നൽകിയത് ഇങ്ങനെയാണ്.
കല്ലടിക്കോടാണ് ഇതിൻ്റെ മോത്സ്യം. തെച്ചിട്ടുകാവ് പേരാമംഗലം. ഇത് നല്ലച്ഛൻ്റെ നല്ലച്ഛൻ ഭഗവ മലനായാടി കെട്ടി ആടി കളിക്കുന്ന ഇതാണിത്. ശിവപാർവതി ദേവിയുടെ കഥയാണ്.
അമ്മയാണ്.
ഓണപ്പാട്ട് സീസൺ പറഞ്ഞാൽ ഞങ്ങൾ
ഞങ്ങൾ ഓണ ഓണപ്പാട്ടിനും പോവും. ഓ- ഓണപ്പാട്ട്, ശ്രീഭൗതിക്കളി, ആണ്ടിക്കളി. ഇത് പൂരം അറിയിക്കുക. Kattakampal പൂരായാലും ഇത് മങ്ങാട്ട പൂരായാലും ചെറുപ്പത്തിക്കാവ് പൂരായാലും ഞങ്ങൾ പോവും.
അരനൂറ്റാണ്ടിന്റെ കാലനിറവിലാണ് ഇക്കുറി ബാലൻ. മുത്തിയമ്മമാരിൽ നിന്നും അച്ചമ്മമാരിൽ നിന്നും അപ്പൂപ്പന്മാരിൽ നിന്നുമെല്ലാം പാരമ്പര്യമായി ലഭിച്ച പാട്ടുകളും അറിവുകളുമാണ് അരനൂറ്റാണ്ടായി ഈ കല അവതരിപ്പിക്കാൻ ലഭിച്ച ബലമെന്ന് ബാലൻ പറഞ്ഞു. മരുമകൻ ശ്രീധരനാണ് ഒപ്പമുള്ള കലാകാരൻ.
നല്ലച്ഛൻ പറഞ്ഞാൽ ശിവനാണ്.
ശിവനാണ്.
ശിവനും പാർവതിയും കെട്ടിയാടി കളിയാണ്.
ഇത് മലനായാടിയുടെ ഉത്ഭവമാണ്.
അത് ശരിക്കും
കല്ലടിക്കോടാണ് ഇതിൻ്റെ ഉത്ഭവം.
ശരിക്കും ഞങ്ങൾക്ക് ഈ സേവ ഞങ്ങൾക്ക് പഠിക്കണം. പക്ഷെ ഞങ്ങളുടെ പണ്ടത്തെ ആൾക്കാർ ഞങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ തലമുറയായിട്ട് അച്ഛൻ കൊണ്ടുവരും.
ഞങ്ങൾ ചെറുപ്പം തൊട്ടിട്ട് നമ്മൾ അച്ഛമ്മടെ അച്ചമ്മയും മുത്തച്ഛനും മുത്തമ്മയും അമ്മമ്മയും കൂടിയിട്ട് പഠിപ്പിച്ച് തന്ന കാര്യമാണ് ഇത്.
കാലം കഴിഞ്ഞ് നമ്മള്
അത് നിങ്ങൾ കൊണ്ടു നടക്കുന്നു. അവരൊക്കെ മണ്ണ് മണ്ണടിഞ്ഞ് പോയി.
ഞങ്ങൾക്ക് ഈ ഓണ സീസണായി ഞങ്ങൾ ഓണപ്പാട്ടിന് പോവും. രാത്രി ഞങ്ങൾ ഇതേപോലെ വീട്ടിൽ രാത്രി ഞങ്ങൾ പാടുക.
മണ്ണടിഞ്ഞ് പോയി.
അപ്പോൾ അവർ ഞങ്ങൾക്ക് അരി, നെല്ല്, കാശ് ഇതൊക്കെ വരും. അപ്പോൾ ഞങ്ങൾ ഓണം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവർ സന്തോഷിക്കും. അതേപോലെ ഈ പൂരത്തിന് ഞങ്ങൾ കളിക്കിറങ്ങണ ഇതാണ്. ഞങ്ങൾ പാണന്മാരാണ് ശരിക്കും.
പണം
ഈ കളിയുടെ പേരാണ് നായടിക്കളി.
നായാടിക്കളി.
പേര് വരാൻ കാരണം നല്ലച്ഛൻ,
ആ
ആ നല്ലച്ഛൻ്റെ ആ
ശിവൻ, ശിവന്റെ
ശിവൻ കെട്ടിയാടിയതാണ് ഈ സംഭവം.
ആ മലനായാടി.
നായാടി രൂപത്തിൽ
നായാടി നായാടി രൂപമായിട്ട് ആടിയതാണ്.
പിന്നെ അമ്പലമുണ്ട്.
അപ്പുറത്ത് പാർവതി ദേവി.
ആ
പാർവതി ഉണ്ട്,
പാർവതി
മലനായുടെ അമ്പലമുണ്ട്.
അമ്പലമുണ്ട്, മലമ്പുറത്ത്
മലങ്കുറത്ത് മലനായാടി
മലനായാടി അമ്പലം എവിടെ ഉള്ളത്? മലനായാടി
അമ്പലം ഇവിടെയാണ്. കൊട്ടയത്തുകാവ് അമ്പലത്തിനടയ്ക്ക് പോണ വഴിയാണ്.
കോട്ടയത്തുകാവ്
മലനായാടിയാണ് ഇപ്പോൾ നായാടിക്കളിയായിട്ട് കളിക്കുന്നല്ലേ?
ആ
കളിക്കുന്നത്.
കളിക്കുന്നത്. നിങ്ങൾ പാണ സമുദായത്തിലുള്ള ആളുകളല്ലേ?
ആ അതന്നെ, ഞങ്ങൾ പാണം.
അത് നിങ്ങൾ പാണ സമുദായമാണ് നിങ്ങൾ. കാരണം നിങ്ങൾ കൽപ്പണിക്ക് പോകും. ഈറമ്പന
ഈറമ്പാനാണ്, ഈറമ്പാനാണത്.
ഈറമ്പന
ഞങ്ങൾക്ക് ഇതാണ് ഇതിൻ്റെ
ഈ ഈറമ്പന പറഞ്ഞ ആ ഓ ഓ
നമ്മുടെ ആനയ്ക്ക് ആനയ്ക്ക് പട്ട കൊടുക്കില്ലേ, അതിൻ്റെ തടി.
കൊടുക്കില്ലേ അത്
നല്ല ശബ്ദമാണ്.
ആ
ശബ്ദം. ആ അത് നല്ല ഈ മറ്റേ നല്ല ആരുള്ള പനിയാണിത്.
ആ
അതാണ്
ഇവിടെ അച്ഛനെ അച്ഛമ്മയും മുത്തച്ഛനും മുത്തമ്മയ്ക്ക് ആ മരം മരം ആ ഭഗവതി.
ആ ഈ ഇത് മരത്തിൻ്റെ വിഗ്രഹമല്ലേ? ഈ ദേവിയാന ഭഗവതി.
ആ ഇത് തെച്ചുട്ടിക്കാവ് വനദുർഗ ഭഗവതി, പേരാമംഗലം.
ഇപ്പോൾ ചേട്ടൻ അമ്പത് വർഷം കഴിഞ്ഞു.
ഓ
ശരിക്കും പറഞ്ഞാൽ ജൂബിലി വർഷമാണ് അല്ലേ? പന്ത്രണ്ടാം വയസ്സ് തുടങ്ങിയിട്ട് അറുപത്തിരണ്ട് വയസ്സായെന്ന് പറഞ്ഞത്. അപ്പോൾ
അമ്പത് അറുപത്തിരണ്ട് വയസ്സായി എനിക്ക്.
അമ്പത് വർഷമാണ്.
ഇപ്പോൾ രണ്ട് കൊല്ലമായി പെൻഷൻ കിട്ടി തുടങ്ങിയിട്ട്.
ആ
നാടായ നാടെല്ലാം പൂരങ്ങളുടെ വരവറിയിച്ച് പൂരങ്ങൾക്ക് മുന്നോടിയായി നായാടിക്കളിയെത്തും. നല്ലച്ഛൻ, അതായത് ശിവഭഗവാൻ മലനായാടിയായി കെട്ടിക്കളിച്ച കളിയാണ് നായാടിക്കളി.
തീർന്ന മുറയ്ക്ക് പട്ടിക പടികയിലെ ആരൂടെ ആരൂടെ
തുടങ്ങിയതാ.
ഞാൻ പന്ത്രണ്ട് വയസ്സിൽ അച്ഛനായിട്ട് നിങ്ങളതിനെ കളി പഠിപ്പിച്ചു. അമ്മമ്മയായിട്ടും മുത്തച്ഛൻ, മുത്തിയമ്മ, അച്ചമ്മ, അച്ചമ്മ അച്ച അച്ചക്കനെ ഞാൻ കണ്ടിട്ടില്ല. അച്ചമ്മയാണ് നമുക്കിത് പഠിപ്പിച്ചു തന്നത്.
എല്ലാ
അങ്ങനെ ആ പാരമ്പര്യം നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്.
ആ ഞങ്ങളെല്ലാം അമ്പലത്തിൽ പോകും, എല്ലാ അമ്പലത്തിൽ എല്ലാ ഉത്സവത്തിനും പോകും.
എല്ലാ ഉത്സവങ്ങളും
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ തിരുവില്വാമല പറക്കോട്ട പൂരത്തിന് പോകും.
എല്ലാം അമ്പലത്തിലും പോകും. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പത്താം തീയതി പറക്കോട്ടുകാവ് പൂരാണ്, അവിടേക്ക് പോകും.
പിന്നെ എടക്കളത്തൂരുണ്ട്.
പിന്നെ ഇടക്കത്തൂരുണ്ട്.
എടക്കളത്തൂരാണ് ലാസ്റ്റ് കളി വരും ഞങ്ങൾക്ക്.
തുറക്കോ?
തുടക്കം ഇവിടെ ഇവിടെ നമ്മുടെ കയ്യൂര് പൂരത്തിന് ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങും
തുറക്കും തുറക്കും. ആ,
ഞാൻ ഫസ്റ്റ് അവിടെ നിന്ന് തുടങ്ങും.
തുടക്കം.
കാരണം ഭഗവതിയാണ്. ഓ പരമശിവൻ്റെ നായാടിക്കളി. നിങ്ങൾ പാണന്മാർ, കൽപ്പണിക്ക് കൽപ്പണി പാണന്മാരാണ് നിങ്ങൾ. ഓ ഇത് ഇത് നിങ്ങൾക്ക് ലഭിക്കുകയാണ്.
അവർക്കുള്ളത് ഐതിഹ്യമാണ് ഉറി ഇതൊക്കെ ഉണ്ട്.
പരമശിവൻ നിങ്ങൾക്ക് നേരിട്ട് അനുവദിച്ച് തന്ന പരിപാടിയാണ് നായാടിക്കളി.
ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയപ്പറ്റ പന്തേരുകൂലാണ് ഞങ്ങൾ.
ആ ആ
അതിൽ പാണൻ, പറയൻ, പിന്നെ മുളയൻ അങ്ങനെയൊക്കെ പെടും.
മോളെ
ജാതികളൊക്കെ ആശേരി മൂശേരിയൊക്കെ പെടും.
ആശേരി, മൂശേരി, തട്ടാൻ, അതുമാതിരി കല്ലാശ്ശേരി വേറെയുണ്ട്.
ആ അങ്ങനൊക്കെ അത് പറയപ്പറ്റ പന്തേരുകൂല അവർ.
അവരൊക്കെ വരും. പന്തരിക്കുലാണ്.
ഞങ്ങൾ ഞങ്ങളെന്ന് വെച്ചാൽ നായിഡു എന്ന് പറഞ്ഞാൽ രണ്ട് മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും മുത്തപ്പനുണ്ട്. അത് മൂ പാണ
മലപുറത്തുണ്ട്, മുത്തപ്പുണ്ട്, മലനായാടിയുണ്ട്.
പറയനും മുത്തപ്പുണ്ട്, നായിഡുകൾക്ക് മുത്തപ്പുണ്ട്, ഞങ്ങൾക്ക് മുത്തപ്പുണ്ട്. അതിന് വെച്ചാൽ ഞങ്ങൾ പാണനും പറയനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറുമുതുക.
പറയുന്നു വയറ് മുഴുവൻ മണ്ണാനും പാടനും മണ്ണാനും പാടനും ഞങ്ങൾ തീണ്ടി തൊടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല.
ഞങ്ങൾ എല്ലാ കാവിലും ഞങ്ങളുണ്ടാവും, തൊടില്ല. പിന്നെ ഞങ്ങൾ അവരെ വീട്ടിൽ പോയി കളിക്കൂല, അവർ ഞങ്ങളുടെ വീട്ടിൽ കളിക്കൂല. അതാണ് ഇതിൻ്റെ കാര്യം. അതാണ് നായിഡുകളെന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഐതിഹ്യം കൊടുത്തേക്കണ എന്താ വെച്ചെങ്കിൽ ഉറി കെട്ടുക, പിന്നെ ഈ മറ്റേ ഈ ചരടുണ്ടാക്കി കൊടുക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവർക്ക് ഐതിഹ്യം കൊടുത്തേക്കുന്നത്.
അതിനാണ് കിടന്നത്. ഓടുണ്ടാക്കാനും ഓടിടാനും മറ്റേ മറ്റേ വീട്ടിൽ പോയിട്ട് ശേഷം മേടിക്കുക, അങ്ങനെയൊക്കെയാണ് അവർക്ക്.
ശരിക്കും അവർ നായിഡുകളല്ല. ശരിക്കും അവർ ശരിക്കും എന്ന് പറഞ്ഞാൽ അവർ ബ്രാഹ്മണസാണ്. അവർ അവർ ബ്രാഹ്മണസാണത്.
ബ്രാഹ്മണന്മാരാണ്
അത് നമ്മൾ നമ്മളെ കണ്ട് നമ്മൾ കണ്ടുമ്പോൾ അവർ മാറി നിൽക്കുമ്പോൾ നമ്മൾ അവരെ കണ്ട് മാറണം.
നിങ്ങൾ. നിങ്ങൾ നിങ്ങൾ കല്ലാശ്ശേരിയാണ് ശരിക്ക്.
എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു മുത്തപ്പൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു കർമ്മം ചെയ്യുന്നുണ്ട്, ഒരു ഒരു പറ ഒരു കർമ്മം ചെയ്യുന്നുണ്ട്.
കൽപ്പണിക്ക് പോണ ആളാണ് നിങ്ങൾ, കല്ലാശ്ശേരിയോളാണ് നിങ്ങൾ.
അതിന് മുത്തപ്പനെ വീട് വെച്ചിട്ടാണ് കർമ്മം ചെയ്യാറ്. എന്നാ അവരും ചെയ്യാറുണ്ട്, എന്നാ ഞങ്ങളും ചെയ്യണം ശരിക്കും. പക്ഷെ
പൂരത്തിലെല്ലാവരും നേരത്തെ വരിക.
കാട്ടാമ്പാലിക്ക്
കാട്ടാമ്പാലിക്ക് നേരത്തെ വരിക.
നായാടിക്കളി എത്തുമ്പോഴാണ് ഓരോ വീട്ടിലും പൂരത്തിന്റെ വരവറിയുന്നത്. തങ്ങൾ ഓരോ വീട്ടിലുമെത്തി പൂരത്തിന്റെ വരവറിയിച്ച് വീട്ടുകാരെ പൂരത്തിന് ക്ഷണിക്കുകയാണ് ചെയ്യുന്നതെന്ന് കലാകാരന്മാർ പറഞ്ഞു.
ചങ്കരം നായാടിത പടി കളിക്കുമ്പോ പുഞ്ചിരി കൊള്ളുന്നമ്മ കവില നല്ലമ്മ.
അങ്ങനെ തീമർദ്ദ അങ്ങനെ തീമർദ്ദ തന്നനം മരവും വെട്ടി അമ്പലം പണി ചെയ്ത് കരിങ്കല്ല് ഇരുന്നു മുറിച്ച് നദിമിത്തം ചെയ്ത്
അങ്ങനെ ദമത അങ്ങനെ ദമത കൂരിയോട് കൊണ്ട് അമ്പലമേ ഞറങ്ങി അമ്പൊന്നു ലഞ്ചും കൂട്ടി തഴക്കുടം വെച്ച്.
അങ്ങനെ തീമർദ്ദ അങ്ങനെ തീമർദ്ദ ആരോട് ആരോടമ്മ പൂജയ്ക്ക് പോണേ കാട്ടാമ്പ നല്ലമ്മേട് പൂജയ്ക്കും പോണു.
അങ്ങനെ ദമത അങ്ങനെ ദമത പൂജയ്ക്ക് പോകുമ്പേള് എന്തെല്ലാം വേണോ?
അങ്ങനെ തീമർദ്ദ
പൊന്നുരളി പൊഞ്ചാട്ടേകോ പാൽക്കിണ്ടി വേണോ?
അങ്ങനെ തീമർദ്ദ പൊന്നൊരുളി പൊണ്ടാട്ടേകും പാൽക്കിണ്ടി പോരാ ചെന്തങ്ങി ഇളനീര് പാൽക്കുടം വേണം.
അങ്ങനെ ദമത അങ്ങനെ ദമത കണ്ണാച്ചി പശുവിൻ്റെ പാലതും വേണോ?
അങ്ങനെ തീമർദ്ദ
വരിക്കാപ്പി ലവുക തീർന്ന വിറകതും വേണോ?
അങ്ങനെ തീമർദ്ദ ആരൂടെ ആരൂടമ്മ പച്ച പന്തേലേ കാട്ടാമ്പ നല്ല മേട് പച്ച പന്തേലേ.
അങ്ങനെ ദമത അങ്ങനെ ദമത പാച്ചയും പന്തലിലെ എന്തു വരവാണ്?
അങ്ങനെ തീമർദ്ദ
താലം വരവാണമ്മ പറവരവാണ്.
അങ്ങനെ തീമർദ്ദ താലമ്മ ജമുണ്ടമ്പി തിരുവരെ ഉണ്ട് കാട്ടാമ്പ നല്ല മേട് തിരുവരെ വാണേ.
അങ്ങനെ ദമത അങ്ങനെ ദമത പൂരം വരവാണമ്മേ അനവരവാണ്.
അങ്ങനെ തീമർദ്ദ
കാട്ടാമ്പല് നല്ലമ്മയുടെ കളിവരവാണ്.
അങ്ങനെ തീമർദ്ദ കാളിവ ജമുണ്ടമ്മ നരിയം വരെ ഉണ്ട് കുതിരാവി ലയാടമ്മേ കൊടി വിളയാടും.
അങ്ങനെ അങ്ങനെ ദമതാണ്ടി കളിയാട്ടുണ്ട് നായാടി കളിയാട്ടോ.
അങ്ങനെ ശ്രീമർദ്ദേ
കാട്ടാമ്പല് നല്ല അച്ഛൻ്റെ നേർച്ച വഴിപാട്.
അങ്ങനെ ശ്രീമർദ്ദേ വെള്ളക്കോൽ മുണ്ടോടുത്തേം അതിമീതെ പട്ടുകൾ ചുറ്റേം അതിമീതെ അരമണി ചാർത്തേ എഴുന്നള്ളത്തും.
അങ്ങനെ ദമതാ അങ്ങനെ ദമതാ കൊമ്പ് കുഴൽ വിളിയും ചെണ്ടമേളത്തോടമ്മ കാട്ടാമ്പല് നല്ലമ്മേനെ എഴുന്നള്ളിപ്പ്.
അങ്ങനെ ശ്രീമർദ്ദേ വലം കയ്യിലെ പള്ളി വാഴ് ഇടം കയ്യിലെ പള്ളി ചിലമ്പ് എടുത്താടും അമ്മാദേവിയെ കൈതോഴും എന്താ തരികട തിമറകളില്ലത്തേ.
അങ്ങനെ ദമതാ കൈതോഴുതിന്താ തെരികട ദമർദകതില്ലത്തെ. നമ്മുടെ കാവ് നടക്കാവ്
അപ്പൊ എല്ലാവരും പൂരത്തിന് നേരത്തെ വരും.